എല്ലാ ദിവസവും അതിരാവിലെ ദൈവത്തിൻ്റെ തിരുവചനം ഭാഗ്യവചനധാരയായി നിങ്ങളിലേക്ക് ഒഴുകിയിറങ്ങുന്നു. ഭാഗ്യവചനധാര എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന തിരുവചന സന്ദേശങ്ങൾ യഥാസമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ദൈവത്തിന്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഭാഗ്യവചനധാരയിലെ എല്ലാവർക്കും നമസ്കാരം. ദൈവവുമായിട്ടുള്ള നമ്മുടെ ബന്ധത്തിന്റെ അടിസ്ഥാനം വിശ്വാസമാണ്. എബ്രായർ പതിനൊന്ന് ഒന്ന് അനുസരിച്ച് വിശ്വാസം എന്നതോ ആശിക്കുന്നതിന്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവും ആകുന്നു. ദൈവത്തിന്റെ പദ്ധതിയിൽ നമുക്ക് അത് മനസ്സിലാകാത്തപ്പോൾ പോലും വിശ്വാസം ആത്മവിശ്വാസം നൽകുന്നു. ബൈബിളിൽ ശ്രദ്ധേയമായ വിശ്വാസം പ്രകടിപ്പിച്ചിട്ടുള്ള ആളുകളുടെ ഉദാഹരണങ്ങൾ നമുക്ക് കാണാം. വാർദ്ധക്യമുണ്ടായിട്ടും അബ്രഹാം ഒരു മകനെക്കുറിച്ചുള്ള ദൈവത്തിന്റെ വാഗ്ദാനത്തിൽ വിശ്വസിച്ചു. റോമർ നാല് പതിനെട്ട് ഇരുപത്തിരണ്ട്. തന്റെ രാജ്യം എന്നേക്കും സ്ഥാപിക്കുമെന്ന ദൈവത്തിന്റെ വാഗ്ദാനത്തിൽ ദാവീദ് വിശ്വസിച്ചു. സങ്കീർത്തനം എൺപത്തൊമ്പത് മൂന്ന് മൂന്ന്. ചെറിയ അളവിലുള്ള വിശ്വാസത്തിന് പോലും പർവ്വതങ്ങളെ മാറ്റാൻ കഴിയുമെന്ന് യേശു പഠിപ്പിച്ചു. മത്തായി പതിനേഴിൽ ഇരുപത്. വിശ്വാസം എന്നത് ബുദ്ധിപരമായ സമ്മതം മാത്രമല്ല, അത് ദൈവത്തിന്റെ നന്മയിലും ജ്ഞാനത്തിലും ശക്തിയിലും ആശ്രയിക്കുന്നതിനെക്കുറിച്ചാണ്. നാം വിശ്വസിക്കുമ്പോൾ ദൈവത്തിന്റെ മാർഗനിർദ്ദേശത്തിനും ആശ്വാസത്തിനും ശക്തിക്കും നാം സ്വയം തുറക്കുന്നു. അനിശ്ചിതത്വം, സംശയം അല്ലെങ്കിൽ ഭയം എന്നിവയുടെ സമയങ്ങളിൽ വിശ്വാസം ഒരു ശക്തമായ നങ്കൂരമായിരിക്കും. ബൈബിൾ പറയുന്നത് പോലെ പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്കുക, സ്വന്തം വിവേകത്തിൽ ഊന്നരുത്. നിന്റെ എല്ലാ വഴികളിലും അവനെ നനച്ചുകൊള്ളുക, അവൻ നിന്റെ പാതകളെ നേരെയാക്കും. സദൃശവാക്യങ്ങൾ മൂന്ന് അഞ്ച് ആറ്. വിശ്വാസം നമുക്ക് ഭാവിയെക്കുറിച്ചുള്ള പ്രത്യാശയും നൽകുന്നു. യിരെമ്യാവ് പറയുന്നതനുസരിച്ച്, നിങ്ങളെക്കുറിച്ചുള്ള എൻ്റെ പദ്ധതികൾ എനിക്കറിയാം, നിങ്ങളെ ഉപദ്രവിക്കാനല്ല, മറിച്ച് അഭിവൃദ്ധിപ്പെടുത്താനാണ് പദ്ധതിയിടുന്നത്. നിങ്ങൾക്ക് പ്രത്യാശയും ഭാവിയും നൽകാനാണ് പദ്ധതിയിടുന്നത് എന്ന് കർത്താവ് പ്രഖ്യാപിക്കുന്നു. ദൈവത്തിന്റെ നന്മയിലും പരമാധികാരത്തിലും നാം വിശ്വസിക്കുമ്പോൾ നമ്മെ അഭിവൃദ്ധിപ്പെടുത്താൻ അവന് ഒരു പദ്ധതിയുണ്ടെന്ന് നമുക്ക് വിശ്വസിക്കാം.
നമ്മുടെ വിശ്വാസത്തെ ആഴപ്പെടുത്തുവാനും ദൈവത്തിന്റെ പദ്ധതിയിൽ വിശ്വസിക്കാനും ആത്മവിശ്വാസത്തോടെയും ധൈര്യത്തോടെയും നമ്മുടെ വിശ്വാസം കാത്തുസൂക്ഷിക്കുവാനും നമുക്ക് പരിശ്രമിക്കാം. ദൈവത്തിലുള്ള നമ്മുടെ വിശ്വാസം നമുക്ക് സമാധാനവും പ്രത്യാശയും സന്തോഷവും നൽകട്ടെ. മറ്റുള്ളവർക്ക് പ്രചോദനത്തിന്റെയും പ്രോത്സാഹനത്തിന്റെയും ഉറവിടമാകട്ടെ. നമ്മുടെ വിശ്വാസത്തെക്കുറിച്ചും അത് എങ്ങനെ ശക്തിപ്പെടുത്താമെന്നതിനെക്കുറിച്ചും നമുക്ക് ചിന്തിക്കാം. സ്വയം ചോദിക്കാം, എന്റെ ജീവിതത്തിൽ ദൈവത്തിൽ കൂടുതൽ വിശ്വസിക്കേണ്ട മേഖലകൾ ഏതൊക്കെയാണ്? ദൈവവചനത്തെയും എന്നെക്കുറിച്ചുള്ള അവന്റെ പദ്ധതിയെയും കുറിച്ചുള്ള എന്റെ ഗ്രാഹ്യത്തെ എങ്ങനെ ആഴത്തിലാക്കാം? ആത്മവിശ്വാസത്തോടെയും ധൈര്യത്തോടെയും ദൈവത്തിൽ വിശ്വസിച്ച് ജീവിക്കാൻ എനിക്ക് എന്ത് നടപടികൾ സ്വീകരിക്കാനാകും? നമ്മുടെ വിശ്വാസവും അവനിലുള്ള ആശ്രയവും ആഴപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.